ഇന്ത്യയും ബ്രസീലും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിൽ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളും പരസ്പരം ആയുധങ്ങൾ കൈമാറുന്ന ഒരു വലിയ പ്രതിരോധ കരാറിന് ഉടൻ രൂപം നൽകിയേക്കും. പരമ്പരാഗതമായ പണമിടപാടുകൾക്ക് ശേഷം സാധനങ്ങൾ കൊടുത്ത് പകരം സാധനങ്ങൾ വാങ്ങുന്ന ബാർട്ടർ രീതിയിൽ ഈ പ്രതിരോധ ഇടപാട് നടന്നേക്കാമെന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് യാഥാർത്ഥ്യമായാൽ ബ്രിക്സ് അംഗരാജ്യങ്ങൾക്കിടയിൽ നടക്കുന്ന ഏറ്റവും വലിയ ആയുധ ഇടപാടായി ഇത് മാറും. ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ആഗോള ഡിമാൻഡ് ഉയർത്തിക്കൊണ്ടാണ് ബ്രസീലിന്റെ ഈ നീക്കം. ഇന്ത്യയിൽ നിന്ന് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത Tejas M K one A light combat യുദ്ധവിമാനങ്ങളും പ്രചണ്ഡ് light compact ഹെലികോപ്റ്ററുകളും വാങ്ങാനാണ് ബ്രസീൽ പ്രധാനമായും പദ്ധതിയിടുന്നത്. ഇതിനു പകരമായി ബ്രസീലിൽ നിന്നുള്ള എയ്റോസ്പേസ് ഭീമന്മാരായ എംബ്രോയർ നിർമ്മിക്കുന്ന സി മുന്നൂറ്റി തൊണ്ണൂറ് മില്ലേനിയം എന്ന വിവിധോദ്ദേശ ട്രാൻസ്പോർട്ട് വിമാനം വാങ്ങാനാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം. സാധാരണഗതിയിൽ ഇത്രയും വലിയ പ്രതിരോധ ഇടപാടുകൾ ബാർട്ടർ രീതിയിൽ നടക്കാറില്ല. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ബ്രസീലിന് യൂറോപ്യൻ ആയുധ കമ്പനികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും വിദേശ നാണയത്തിന്റെ ശോഷണം നിയന്ത്രിക്കുന്നതിനും ഈ രീതിയിലുള്ള നിലപാട് സഹായകമാകും. മാത്രമല്ല, എംബ്രോയർ കമ്പനിക്കെതിരെ യു എസ് ഏർപ്പെടുത്തുന്ന സമ്മർദ്ദങ്ങളെ മറികടക്കാൻ ബ്രസീലിന് ഇത് സഹായിച്ചേക്കും. ഇരു രാജ്യങ്ങൾക്കും സാമ്പത്തിക ലാഭവും നയതന്ത്രപരമായ ഗുണങ്ങളും നൽകുന്ന ഒരു വിൻ വിൻ സാഹചര്യമാണ് ഈ കരാർ ലക്ഷ്യമിടുന്നത്. മൾട്ടി റോൾ ട്രാൻസ്പോർട്ട് വിമാനം വാങ്ങാനുള്ള ഇന്ത്യയുടെ പദ്ധതിയിൽ ഇപ്പോൾ മുൻതൂക്കമുള്ളത് ബ്രസീലിന്റെ എംബ്രായർ സി മുന്നൂറ്റി തൊണ്ണൂറ് മില്ലേനിയം വിമാനത്തിലാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ പഴക്കം ചെന്ന എ എൻ തേർട്ടി ടു വിമാനങ്ങൾ ഒഴിവാക്കി സേനയെ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ വാങ്ങുന്നത്. വ്യോമസേനയുടെ ചരക്ക് നീക്കങ്ങളുടെ നട്ടെല്ലായി പ്രവർത്തിക്കേണ്ട ഈ വിഭാഗത്തിൽ കുറഞ്ഞത് എൺപത് വിമാനങ്ങളെങ്കിലും ഇന്ത്യക്ക് ആവശ്യമുണ്ട്. സി മുന്നൂറ്റി തൊണ്ണൂറ് മില്ലേനിയം വിമാനങ്ങളുടെ സാങ്കേതിക സവിശേഷതകൾ ഇന്ത്യയെ ആകർഷിക്കുന്നതാണ്. ഇതിന് ഇരുപത്തിയാറ് ടൺ ഭാരം വരെ വഹിക്കാനുള്ള ശേഷിയുണ്ട്. വിമാനത്തിന്റെ ഏകദേശ വില എൺപത് ദശലക്ഷം ഡോളറാണ്. ഏറ്റവും പ്രധാനമായി ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാമെന്ന പ്രത്യേകതയും ചെറിയ റൺവേയിൽ പോലും പറന്നുയരാൻ സാധിക്കുമെന്ന ശേഷിയും ഇന്ത്യയുടെ തന്ത്രപരമായ ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഇന്ത്യ ഈ വിമാനം വാങ്ങാൻ തീരുമാനിക്കുകയാണെങ്കിൽ രാജ്യത്ത് നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കാമെന്ന് എംബ്രയർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് പദ്ധതിക്കും ആഭ്യന്തര പ്രതിരോധ നിർമ്മാണ മേഖലയ്ക്കും വലിയ ഉത്തേജനം നൽകും. ഈ കരാറിലൂടെ ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധോപകരണങ്ങൾ ലോകവിപണിയിൽ കൂടുതൽ സ്വീകാര്യത നേടുന്നതിന്റെ സൂചനകളും ശക്തവുമാണ്. ഇന്ത്യയിൽ ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന തേജസ് വിമാനങ്ങൾ കുറഞ്ഞ ചെലവിൽ അത്യാധുനിക സാങ്കേതിക വിദ്യ നൽകുന്നവയാണ്. ബ്രസീൽ തേജസ് വാങ്ങാൻ തീരുമാനിക്കുന്നത് മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്കും ഏഷ്യൻ രാജ്യങ്ങൾക്കും ഈ വിമാനം തിരഞ്ഞെടുക്കാൻ പ്രചോദനമാകും. ചുരുക്കത്തിൽ ഇന്ത്യയിലും ബ്രസീലിലും തമ്മിൽ നടക്കാനിടയുള്ള ഈ ബാർട്ടർ പ്രതിരോധ കരാർ കേവലം ആയുധ കൈമാറ്റത്തിനപ്പുറം ആഗോളതലത്തിൽ പുതിയൊരു പ്രതിരോധ വ്യാപാര മാതൃകയ്ക്ക് തുടക്കമിടാനും ബ്രിക്സ് രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം ശക്തമാക്കാനും ഒപ്പം ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി സാധ്യതകൾ വിപുലീകരിക്കാനും സാധ്യതയുണ്ട്.
ഈ കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ ഇന്ത്യയിലും ബ്രസീലും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ പുതിയ തലങ്ങളിലേക്ക് ഉയരുകയും ചെയ്യും.